2900 മുതൽ മെയിൻ ഡോറുകളും തേക്കിൻ്റെ ഡോറുകൾ 4950 മുതൽ. നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ എൻട്രൻസുകൾ, അതുപോലെ അതിൻ്റെ ജനാലകൾ, അതായത് മെയിൻ ഡോറ്, Interior ഡോറ്, ജനാലകൾ, ഫർണിച്ചർ, ഇതൊക്കെ വളരെ പ്രധാനമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ 2900 മുതൽ മെയിൻ ഡോറുകളും, അതായത് തേക്കിൻ്റെ ഡോറുകൾ 4950 മുതൽ കിട്ടുന്ന ഒരു ഷോറൂമിലാണ് ഞാൻ നിൽക്കുന്നത്. Wood house. ഇത് വല്ലപ്പുഴ, അതായത് ഒറ്റപ്പാലം പട്ടാമ്പിക്കൊക്കെ നടുക്കുള്ള വല്ലപ്പുഴ എന്നുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏറ്റവും ക്വാളിറ്റിയുള്ള രീതിയിൽ നിങ്ങൾക്ക് ഡോർസ്, വിൻഡോസ്, ഫർണിച്ചറൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു ഫേമിനെയാണ്, അല്ലെങ്കിൽ അവരുടെ പ്രൈസൊക്കെയാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ നമ്മോട് സംസാരിക്കാനും പറഞ്ഞു തരാൻ പോകുന്ന ജിഷാദാണ്. ജിഷാദെ നമസ്കാരം.
നമസ്കാരം.
ഞാൻ പറയായിരുന്നു വല്ലപ്പുഴയാണ് ഷോപ്പ്.
വല്ലപ്പുഴ.
വല്ലപ്പുഴ ജംഗ്ഷനിൽ തന്നെ, ഓ ജാറം അല്ലേ?
ആ, യാറം. യാറം.
യെസ്, യാറം,
പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡിൽ യാറം, ജീമാസ് വെഡിങ് സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റ്.
യാറം ആ ഗീമാസ് വെഡ്ഡിങ് സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും കൊടുത്താൽ കേട്ടോ. ആദ്യം തന്നെ ഞങ്ങളത് പറഞ്ഞു തുടങ്ങാം. ജിഷാദെ, നമുക്ക് ഡോറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
അതെ
ഞാൻ പറയായിരുന്നു, നമുക്കിവിടെ ഒരു വീട്ടിലേക്ക് വേണ്ട വുഡൻ ഡോറ് നിങ്ങൾ ഏത് രീതിയിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
അതെ അതെ, ഏത് പേരുണ്ട്.
യെസ്, ദാ ഞാനിത് ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഓക്കെ
കാര്യം ഇതുപോലെയുള്ളൊരു ഡോർ യൂണിറ്റ് ഞാൻ മുമ്പൊരെണ്ണം ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് ഞാൻ ആദ്യം കാണുകയാണ്.
ഓക്കെ.
നമുക്ക് കസ്റ്റമൈസേഷൻ എന്ന് പറയുമ്പോൾ സൈസ്, തിക്നെസ് അതൊക്കെ എങ്ങനെയാണാവോ?
സൈസ് നമ്മൾ 1.25-ആണ് സാധാരണ ചെയ്യുന്നത്.
ഓക്കെ,
പിന്നെ 1.25 ചട്ടം, 1 ഇഞ്ച് പല, അതാണ് സാധാരണ അളവ്.
പല ചെയ്തു പോകുന്നത്. ഓക്കെ,
പിന്നെ ഇപ്പോൾ നമുക്ക് 1.25 ഇഞ്ച് ചട്ടം പല 1.25 വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ഇത് വരുന്നത് കിച്ചൺ യൂസിന് വേണ്ടിയുള്ള ഗ്ലാസ് ചെയ്യാനുള്ള, ഗ്ലാസ് വെക്കാനുള്ള അല്ല, നമ്മൾ കസ്റ്റമേഴ്സിന് ഇങ്ങനെ കൊടുക്കുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ചെയ്തു കൊടുക്ക്. യെസ്, ഗ്യാസ് നമ്മൾ ചെയ്തു കൊടുക്കില്ല, അവർ ചെയ്യണം.
പിന്നെ അതിൽ ഗ്ലാസ് നമുക്ക് കസ്റ്റമേഴ്സ് അവിടെ റെഡി ആണെങ്കിൽ നമുക്ക് ഫിറ്റിങ്ങിൽ അത് പോകും ചെയ്ത സമയത്താണ്.
യെസ്, ആ ചെയ്യുന്ന സമയത്തല്ലേ? യെസ്, ഇവർ കേരളത്തിലായിട്ടും സർവീസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമുക്ക് അവസാനം പറയാവേ.
കേരളത്തിൽ ഫുള്ളായിട്ട് ഉണ്ടാവും.
യെസ്, ലാസ്റ്റ് നമുക്കത് പറയാം.
ഓക്കെ ഓക്കെ,
എനിക്ക് അതായത് നമ്മൾ ഇതിൽ പറഞ്ഞിരുന്നു, ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു 2900 രൂപ മുതൽ ഡോറുണ്ട്.
അതെ അതെ, അത് ഇതാണ്
ഒന്ന് കാണിച്ചു തരാമോ ഇതിലേതാണെന്നുള്ളത്? ഓ
2999.
99 രൂപ. ആ 2900 കേട്ടോ, 2999 ആണ്.
ആ ശരി.
അപ്പോൾ 2999 രൂപ നമുക്ക് ഡോർ അവൈലബിൾ ആണ്.
ഡോറുണ്ട്, വുഡൻ ഡോറുണ്ട്.
യെസ്, സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിങ്
ഇത് പ്ലാവ് ഡോർ അല്ലേ?
പ്ലാവ് ഡോറ്.
യെസ്, പറഞ്ഞാട്ടെ ഇതിനെക്കുറിച്ച്.
ഇതിൽ പ്ലാവ് ഡോറ് നമ്മൾ നേരത്തെ പറഞ്ഞ അതേ അളവിൽ തന്നെ.
ഓക്കെ,
ഇത് ഫുൾ കാതിൽ പ്ലാവാണ് വരുന്നത്.
വേറെ വെള്ളയൊന്നും വരികയില്ലെന്നാണ് പറയുക, ഒന്നും ഉണ്ടാവില്ല.
വെള്ളമൊന്നുമില്ല, ഒന്നുമില്ല, ഇല്ല. ഫുൾ കാതലാണ്.
ഓക്കെ,
ഓക്കെ, കാണാൻ വൈറ്റ് ഇല്ല.
ഓ ഓ അത് പലക അങ്ങനെ ഇത് ചെയ്തിരിക്കുന്നല്ലേ?
ആ ആ
ഇത് അറിയുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാമേ.
ആ അതെ അതെ അതെ.
ഇതിനൊരു കളറും ഉണ്ടല്ലോ അല്ലേ?
ആ അതെ, അത് പോളിഷിൽ ഇത് തന്നെ വേറെ എടുത്ത് കാണിക്കും.
ആ അതെ അതെ, പോളിഷ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഭയങ്കര പ്രൊജക്ഷൻ ആണല്ലോ.
ആ
ഇപ്പം തന്നെ ആ പ്ലാവിൻ്റെ ആ ഒരു മഞ്ഞ കളർ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ സാധിക്കും.
ആ അതെ അതെ.
ഇത് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടില്ല.
ഇല്ല, ഇത് നമ്മൾ മറ്റേ പോളിഷ് ചെയ്ത് ചെയ്യണതാണ് ഫുൾ ഫിനിഷിങ് ആകുന്നത്.
ഓക്കെ, ഇതിൽ ഫ്രെയിമിൻ്റെ കാര്യം നമ്മൾ പുറകെ പറയുന്നുണ്ടേ.
ആ ശരി.
ചോദിച്ചോട്ടെ, ഇതൊക്കെ നമുക്ക് ഈ പ്ലാവിൻ്റെ കാതലുള്ള ഡോർ സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര രൂപയ്ക്കാണ്
നമ്മൾ 6500 മുതൽ പ്ലാവിൻ്റെ ഡോർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ വീതി കൂടുതലനുസരിച്ച് അതിനനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ വരും.
സ്റ്റാർട്ട് ചെയ്യും? വ്യത്യാസം വരും. ഈ സൈസിൻ്റെ ഒക്കെ റേറ്റ് ആണോ ഇപ്പോൾ പറഞ്ഞത്?
ഈ സൈസിൻ്റെ ഇത് സാധാ ഇൻഡോർസിൻ്റെ മെയിൻ ഡോർ അല്ലാതെ ബാക്കി ഡോറായിട്ട് യൂസ് ചെയ്യാനായിട്ടാണ്.
ആ
ഇതിനാണ് 6500.
ഓ, മെയിൻ ഡോറുകളിലോട്ട് വരുമ്പോഴോ
മെയിൻ ഡോർക്ക് വരുമ്പോൾ ഒരു 1000 2000 ആ ലെവലിൽ കൂടും.
വ്യത്യാസം വരും.
ശരി, വീതി കൂടുതലാണ് വരിക.
ഒരു 8000 രൂപയ്ക്കൊക്കെ. ഓക്കെ, ഡോറിൻ്റെ കാര്യം ഞങ്ങൾ പറയുന്നത്.
അതെ. ആ കട്ടില സെപ്പറേറ്റ് അല്ല.
കട്ടള ഇത് കഴിഞ്ഞിട്ട് പറയാം. കട്ടള സെപ്പറേറ്റ് വരിക. അതിൻ്റെ അവിടെ ചേർത്തിട്ടുള്ള റേറ്റ് കൂടെ ഞങ്ങൾ ഏകദേശം പറഞ്ഞുതരാം.
പിന്നെ വരുന്നത് തേക്കുകളാണ്.
ഇവിടം തൊട്ട് തേക്കാണ് വരുന്നത്.
തേക്കുകളാണ്.
ഈ തേക്കിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അതായത് മിക്സ് ചെയ്തിട്ട് വരുന്ന വെള്ള വെള്ള തേക്കുകളും ഫുള്ള് കാതലുള്ള തേക്കുകളും.
ആ വൈറ്റ് ഉള്ള തേക്കുണ്ട്. ആ ഫുൾ കാതലുള്ള തേക്കുണ്ട്, രണ്ടുണ്ട്.
നമുക്കിവിടെ രണ്ടുണ്ടോ? ഉണ്ട്.
ആ ഉണ്ട്.
ഒന്ന് കാണിച്ചു തന്നാട്ടെ.
ആ ഇതിലിപ്പോൾ വൈറ്റ് മിക്സ് വരുന്നത് നമുക്ക് 4900 മുതലാണ്.
4900 വൈറ്റ് മിക്സ്. ആ ഡോർ എനിക്കൊന്ന് എസ്പെഷ്യലി കാണിച്ചു തന്നാട്ടെ.
വൈറ്റ് മിക്സ് ഇതാ ഇത് White mix.
ഓ, ഇതാണ് വൈറ്റ് മിക്സ് അല്ലേ?
ആ ഇതിൽ കാതിൽ തന്നെ ഇത് വൈറ്റ് ചെറിയ, ഇതിന് അധികം ഒന്നും പറയാനില്ല, ചെറിയൊരു അളവിൽ വൈറ്റ് ഉണ്ടാവും.
ഓക്കെ, വൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുള്ള വെള്ള എന്ന് പറയുന്ന സാധനമാണ്.
വെള്ളം ചെറിയതായിട്ട് കൂടും. ആ കൂടും.
യാ, കൂടും. ഓക്കെ, ഇനി
പിന്നെ അതിൽ നാടൻ തേക്കിൽ ഫുൾ കാതൽ എന്ന് പറയുമ്പോൾ അതിൽ വൈറ്റ് ഉണ്ടാവില്ല.
ഓ, ഇത് ഫുൾ കാതലുള്ള നാടൻ തേക്കാണ്.
ഇതാണത് വരുന്നത്. ആ ഫുൾ കാതൽ നാടൻ തേക്ക് അതിൽ
ഈ ഫുൾ കാതലുള്ള നാടൻ തേക്കിന് എത്ര രൂപ വരും?
അത് നമുക്ക് 11 രൂപ വരെ വരുന്നത്.
11,000.
11,000
11,000 രൂപയ്ക്ക് ഫുൾ കാതലുള്ള സാധനം കിട്ടും.
സ്റ്റാർട്ടിങ്.
യെസ്. ഈ ഇരിക്കുന്നതൊക്കെയോ?
ഇത് നമ്മൾ ഇതുപോലെ തന്നെ വൈറ്റ് മിക്സിൽ വേറെ ഒരു രീതിയിൽ വരുന്നതാണ്.
ഓക്കെ, തേക്ക് തന്നെ മിക്സിംഗ് ഉള്ളതാണ്.
ആ തേക്കിൽ തന്നെ വൈറ്റ് മിക്സ് വരുന്നതാണ്.
ഓക്കെ, ഇതെത്ര വരുന്ന?
ഇതും 4999.
4900 വരുന്നതാണ്.
ആ
ഓ, അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഇവിടെ ഉണ്ട്.
ആ
അല്ലാതെ നമുക്ക് എടുക്കുന്ന ഫുൾ കാതലോടുകൂടി എടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റും തേക്കിൻ്റെ നമുക്കിവിടെ ഉണ്ട്.
തേക്കിൻ്റെ തന്നെ ഉണ്ട്.
ചോദിച്ചോട്ടെ, അത് ഇതുപോലുള്ള ഡബിൾ ഡോറുകൾ.
ഇത് ഡബിൾ ഡോർ നമുക്ക് വരുന്നത് 13 14 ആ റേഞ്ച് വരുന്നുണ്ട്.
ഓ ഓക്കെ, ഇങ്ങനെയാണോ ചെയ്ത് കൊടുക്കുന്നത്?
ആ ഇത് കർവിങ് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് കൂടും, റേറ്റ് വ്യത്യാസം വരും.
ആ, റേറ്റ് വ്യത്യാസം വരും. യെസ്. ഇവിടെ ഈ ഡോറ് കൂടാതെ
ഇതിൽ ഡബിൾ അല്ലാതെ ഫ്രണ്ട് ഡോറിൽ നമുക്ക് സിംഗിളും വരുന്നുണ്ട്.
ആ അതാ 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 ഈ ടൈപ്പ് അല്ലേ?
വീതി കൂടി സിംഗിളും വരുന്നുണ്ട്. സിംഗിൾ ഡോർ നമുക്ക് ഫുൾ കാതൽ, ഫുൾ കാതൽ വരുന്നത്.
ഇത് ഫുൾ കാതലുള്ളതാണോ? ഇതിൽ മിക്സ് വരുന്നുണ്ടോ? വരുന്നത്. ഇതിപ്പോൾ ഞാൻ ചോദിക്കട്ടെ,
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 10 രൂപയാണ്.
10,000 രൂപ.
10 രൂപയാണ്.
ഈ ഡോറിൻ്റെ വിലയാണോ പറഞ്ഞത്?
ആ, ഡോറിൻ്റെ വില.
ഓക്കെ.
അതിൽ നമുക്ക് കൂടുതൽ ഇതുപോലെ കൂടുതൽ വർക്ക് ഉണ്ടെങ്കിൽ ഒരു 1500 2000 രൂപ വരെ വ്യത്യാസം വരും.
ആ, വ്യത്യാസം വരും.
കൂടുതൽ നല്ല നല്ല വർക്ക് ഉണ്ടെങ്കിൽ.
ഇതൊക്കെ കാർവിങ് വന്നിരിക്കുന്നതാണ്.
കാർവിങ് വർക്ക് വരുന്നത്.
ഇതതിൽ കാണുന്ന പോലല്ല, വന്ന് തൊട്ട് നോക്കുമ്പോഴത്തേക്കറിയാം വളരെ മിനുസപ്പെട്ടിരിക്കുന്ന കാർവിങ്.
അതെ അതെ
അത് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രിൻ്റ് തന്നാലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
അതെ. ആ, തീർച്ചയായും.
ഒരു കഥകളി ചെയ്തു കൊടുക്കാം, ഏത് രൂപം ചെയ്തു കൊടുക്കാം,
ആ, ഏത് വേണമെങ്കിലും ഏത് വേണമെങ്കിലും കസ്റ്റമറിനനുസരിച്ച്.
ചെയ്യാം.
ശരി.
കസ്റ്റമൈസേഷനാണ്.
അതെ
ഇതിൻ്റെ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ പ്രോഡക്റ്റ് ഇപ്പോൾ ഒരു മെയിൻ ഡോറിലോട്ടുള്ള സംഗതിയാണ്.
അതെ.
ഇതിപ്പോൾ Interior ഡോറിൽ വരുമ്പോൾ ഇത്രയും സൈസ് വേണ്ട, അപ്പം നമുക്കത് അൺസൈസ് ചെയ്ത് ഇതുപോലുള്ള ഡിസൈൻ തന്നെ കൊടുക്കാമോ?
ഇല്ല, ഇത്ര സൈസ് വരില്ല. ആ, ഇതുപോലെ ഡിസൈൻ കൊടുക്കാം. ഏത് ഡിസൈൻ തന്നാലും അത് നമ്മുടെ കസ്റ്റമർ തരുന്ന അളവിൽ സൈസിൽ എല്ലാം ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും. ഇവിടെ വന്നു കഴിഞ്ഞാലേ നിങ്ങൾക്ക് കാതലുള്ള, ഫുൾ കാതലുള്ളത് കാണാം, കാതലും അതുപോലെ തന്നെ വൈറ്റ് മിക്സ് ഉള്ളത് കാണാം.
അതെ,
അത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്. ഞങ്ങളിവിടെ ഇവർ പറയുന്നത് എൻ്റെ അടുത്ത് വിളിച്ചപ്പോഴേ പറഞ്ഞത് ഞങ്ങളിവിടെ വൈറ്റ് മിക്സ് ഇല്ലാത്ത സാധനം അങ്ങനെയൊന്നും പറഞ്ഞില്ല കൊടുക്കുക, ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞു.
നമ്മൾ പറഞ്ഞത് അങ്ങനെ തന്നെ കൊടുക്കണം. ഓക്കെ.
ഓക്കെ, വായോ. ദാ ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 100-150 ഡോറിൻ്റെ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
പറയൂ, ഇതിൽ ചോദിച്ചോട്ടെ, ഇതിപ്പോൾ
കൂടുതൽ കളക്ഷൻ ഉണ്ടെങ്കിൽ ആ കസ്റ്റമർ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുള്ളൂ.
യെസ് അത് തന്നെ. ഇവിടെയും നിറച്ച് ഡോറുകൾ ഇങ്ങനെ.
ആ, ഇത് നമുക്ക് 6500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
6500 തേക്ക് തന്നെയാണോ?
6500 തേക്കിലാണ്.
Okay okay.
നമ്മൾ പഴയ മരം എന്ന് പറയാം, അങ്ങനെ പറയാം.
ആ, ഓ, പഴയ നീരിറങ്ങിയ മരം.
ആ, ഉണക്കം കൂടിയ മരമാണ്.
ആ, ഓക്കെ ഓക്കെ, കേട്ടിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ ഈ ഡോറുകളുടെ കളറുകൾ തമ്മിലൊരു മിക്സ് ആൻഡ് മാച്ച് ഫീൽ ചെയ്യും.
ആ, അത് നമ്മൾ മറ്റേ ചെറിയ രീതിയിൽ തേക്കിൽ ചെയ്യാവുന്ന രീതിയിൽ തേക്ക് അതുപോലെ വാഗ അങ്ങനത്തെ മിക്സ് മരങ്ങൾ, മിക്സ് മരങ്ങൾ തേക്കിലല്ലാതെ നമ്മൾ മിക്സ് ആയിട്ട് വരുന്നത് നല്ലത്.
ആ, മരം മിക്സ് ചെയ്യും. ഓക്കെ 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 ഓക്കെ. അത് ഓ
അത് നമുക്ക് 6000 രൂപ വരുന്നുണ്ട് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. ഇതിൽ ഞാനൊരു ചെറിയ സംശയം ചോദിച്ചോട്ടെ. നമ്മൾ പ്ലാവിൻ്റെ വില പറഞ്ഞ 6500, തേക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു 4900 എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഇത് മറ്റേ അത് പറയുമ്പോൾ നമുക്ക് വാറൻറ്റി വരുന്നുണ്ട്, 10 വർഷം വാറൻറ്റി വരുന്നുണ്ട്.
ഓക്കെ, ഓ ഓക്കെ, കാതലുള്ളതിന്.
കാതലുള്ളത് വരുന്നുണ്ട്.
പിന്നെ എനിക്കൊന്ന് പ്ലാവിന് കാതൽ മാത്രം അങ്ങനെ ഉണ്ടോ?
ആ,
എന്താ?
അല്ല, അങ്ങനല്ല, വൈറ്റമിൻസും വരുന്നുണ്ട്. പക്ഷെ നമ്മൾ വേറെ കാതലുള്ളത് ചെയ്യുന്നതാണ്.
ഓ, ചെയ്യുന്നുള്ളൂ, അതാണ് ആ റേറ്റ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ
യെസ്. മറ്റേത് വൈറ്റ് മിക്സ് വരുന്നതുകൊണ്ടാണ് 4900 കൊടുക്കാൻ പറ്റുന്നത്.
അതെ.
ദാ ഇവിടെ എല്ലാം ആ ടൈപ്പ് മിക്സ് ചെയ്തിട്ടുള്ള മരം മിക്സ് ചെയ്തിട്ടുള്ളതുകൊണ്ടല്ലേ?
ആ, ഫുള്ള് മിക്സ് ആയിട്ട് വരുന്നതാണ്.
യെസ്. ഇതിൽ വാറണ്ടി ഉണ്ടോ?
ഇത് നമുക്ക് 3 വർഷം 4 വർഷം കൊടുക്കാം.
വാറണ്ടി കൊടുക്കാം. തേക്ക് ഫുൾ കാതലൊക്കെ ആണെങ്കിൽ വാറണ്ടി കൊടുക്കാം.
10 വർഷം വാറണ്ടി കൊടുക്കാം.
അതായത് ഒരു പ്രശ്നം വന്നത് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യുമോ?
ആ, തീർച്ചയായും.
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ റെക്ടിഫൈ ചെയ്യും.
ആ, അത്രേ ഉള്ളൂ.
യെസ്, അതിന് കൃത്യമായിട്ടുള്ള പരിഹാരം കിട്ടുമെന്നാണ് പറയുന്നത് അല്ലേ?
ആ, അതെ അതെ.
ഇതെന്താ ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ട് വെച്ചേക്കണേ?
ഇത് നമ്മൾ കസ്റ്റമർ ഇപ്പോൾ അധികം പ്ലെയിനാണ് ചൂസ് ചെയ്യണത്.
ആ, ഈ കോൺടെമ്പററി ഡിസൈനൊക്കെ ചെയ്യാനായിട്ടല്ലേ?
കാരണം അതെ അതെ, ഈ പ്ലെയിനിൽ ഇപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ഡിസൈൻ വേണമെങ്കിൽ ചെയ്യും ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ അധികം പ്ലെയിനാണ് പോണത് ഇപ്പോൾ.
ഓ ഓക്കെ,
കാരണം പൊടി ഇരിക്കണ ഇഷ്യൂ അധികം എല്ലാവരും പറയുന്നുണ്ട്. അത് കാരണം ഈ മെയിൻ റോഡിനുള്ള വീടുകൾക്കൊക്കെ ഫുൾ നമ്മൾ പ്ലെയിനാണ് പോകുന്നത്.
അതെ, യെസ്, ഇങ്ങനെ ചെയ്യും അല്ലേ?
ഇത് നമ്മൾ സ്ലാബ് ഡോർ പറയും. ആ, സ്ലാബ് ഡോർ എന്ന് പറയാം.
അങ്ങനെയാ പറയാ? ഓ
രണ്ട് സൈഡും ഒരേ കനാണ്, 1.5 ഇഞ്ച് കനം വരുന്നുണ്ട്.
ഓ ഓക്കെ, ശരി ശരി ശരി. ഇതൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കണം?
ഇത് നമുക്ക് 20 രൂപ വരുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും.
ആ
ഇത് മദറാൻസൺ ആണ്. അത് ഈ അറിയാലോ 75 25 എന്നുള്ളത്.
ആ, മുക്കാലിക്കാലെന്ന് പറയാം മുക്കാലിക്ക് കാല്.
ഇനി അതല്ല 50 50 യെസ്, എങ്ങനെ പറയും? ആ, ഓക്കെ ഓക്കെ, ശരി, നിങ്ങളുടെ ഭാഷ അല്ലേ.
ആ, 50-50.
ഇത് 50-50, 50, അതെല്ലാവർക്കും അറിയുന്ന
ആ, അത് 13 രൂപ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് ഈ പ്രോഡക്റ്റ് അല്ലേ.
ആ, ഇതിലിതുപോലെ തന്നെ പ്ലെയിന് നമ്മൾ കൊണ്ടും അതിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ വർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം.
ഇവിടെ ആ ചെയ്തെടുക്കാം. ഇവിടെ കാർവിങ്ങിൻ്റെ ഒരുപാട് സാധനങ്ങളിരിക്കും.
അതെ അതെ,
അതിലിതാ ഇത് ശംഖാന്ന് തോന്നുന്നു.
ശംഖ്.
യെസ്, അങ്ങനെ കാർവ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അതുപോലെ ദാ
ഇത് നമുക്ക് ഇതിൽ നമുക്ക് സൂത്രപ്പട്ടിക വരുന്നുണ്ട്. സൂത്രപ്പട്ടിക എക്സ്ട്രാ വരും.
സൂത്രപ്പടി എക്സ്ട്രാ വരുമോ? ഓക്കെ,
അതടക്കം നമുക്ക് 18 രൂപ വരുന്നുണ്ട്. ആ, 18 രൂപ കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും. ഇതിൽ സൂത്രപ്പടി വരുമ്പോഴത്തേക്ക് അതിനകത്ത് നമുക്ക് ഈ ലോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുമോ?
ആ, ലോക്ക് നമ്മളിപ്പോൾ ചെയ്യണില്ല, നമ്മൾ നിലവിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇല്ല. ഓക്കെ. ഓ
അതിലിപ്പോൾ നമുക്ക് കസ്റ്റമർ നമ്മളിത് ഫിറ്റിങ്ങിൻ്റെ ടൈമിൽ അവിടെ വാങ്ങി വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ടൈമിൽ ആശാരിമാർ പോയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആശാരിമാർ ഇട്ട് കൊടുക്കുന്നുണ്ട് ഫിറ്റിങ്ങിന് വേണ്ടിയിട്ട്.
ഓ ഓക്കെ ഓക്കെ, അതുകൂടെ ചെയ്തു കൊടുക്കാം.
ഫിറ്റിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുള്ളൂ. അതിൽ നമുക്ക് ആശാരിമാർ തന്നെ എല്ലാം ചെയ്ത് കൊടുക്കും.
ഓക്കെ, അപ്പോൾ നിങ്ങൾ പറയുന്നത് ഇത്രേ ഉള്ളൂ. നമ്മൾ ഇത് കേരളത്തിൻ്റെ എവിടെയാണേലും അവിടെ കൊണ്ടുവന്ന് ഡെലിവറി കൊടുക്കും.
സൈറ്റിൽ നമുക്ക് ഡെലിവറി കൊടുക്കും.
നിങ്ങൾ നിൽക്കുന്നത് വല്ലപ്പുഴ എന്ന് പറയുന്ന ഒറ്റപ്പാലം അല്ലെങ്കിൽ മട്ടാമ്പി അടുത്ത് വല്ലപ്പുഴയാണ്.
വല്ലപ്പുഴ. അതെ അതെ.
അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചാൽ പോവോ?
അപ്പോൾ പിന്നെ നമ്മൾ അളവെടുക്കാനടക്കം പോകും.
കാസർഗോഡ് നിന്ന് വിളിച്ചാൽ പോവോ? അളവെടുക്കാനോ?
ആ, അളവെടുക്കാനടക്കം.
അട്ടാ മോനെ, അളവെടുക്കാനടക്കം ചെന്ന്, അതായത് സാധാരണ ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല, അളവെടുക്കുന്ന അടക്കം നിങ്ങൾക്കൊന്ന് ചെയ്തു തരും, കൂടാതെ ഇത് അവിടെ വന്ന് ഫിറ്റ് ചെയ്ത് തരും എന്നാണ് ഇവർ പറയുന്നത്.
അതെ. ആ, അളവെടുക്കാൻ നമുക്ക് എക്സ്ട്രാ ചാർജ് വരുന്നില്ല.
ബാക്കി ചാർജ് വരുന്നില്ല.
ഇല്ല, വരുന്നില്ല.
ഓക്കെ, ഫിറ്റിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്.
ആ, അത് വരുന്നു.
യെസ്, ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ധാരാളം
ഇത് ഫുള്ള് നമുക്ക് 13, ഇത് നേരത്തെ പറഞ്ഞാൽ മുക്കാലിക്കാലി വരുന്നത് 13 രൂപ സ്റ്റാർട്ട് വരുന്നത്.
മുക്കാലിക്ക അല്ലേ? യെസ് യെസ്, കൊടുക്കാൻ പറ്റുന്നത് ഇങ്ങനെ.
ആ, ഇതിൽ ഇനിയിപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ ഇതിൽ ഗ്ലാസ്, സ്റ്റീൽ വർക്ക് അങ്ങനെ വരുന്നത്.
ഓ
അപ്പോൾ അതിന് എക്സ്ട്രാ അതിനനുസരിച്ച് കൂടും.
Okay, done. ഇപ്പോൾ ഇതിൽ ഒരു ഡബിൾ ഡോർ, അതായത് ഒരു 19 രൂപയ്ക്ക്, 18-19 രൂപയ്ക്ക് തേക്കിൻ്റെ ഫുൾ കാതൽ ഡോർ കയറുമെന്നാണ് നിങ്ങൾ പറയാം.
അതെ, തേക്കിൻ്റെ 7 വേണമെങ്കിൽ കൊണ്ടുപോകും. അതെ അതെ
യെസ്, റേറ്റിലെ പലപ്പോഴും നമ്മൾ പറയുന്നുണ്ട് ഈ വുഡിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും, പ്രത്യേകിച്ച് തേക്കിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് അൺകമ്പയറബിൾ ആയി പോകും.
അതെ.
അവിടെയൊക്കെയാണ് നമുക്കൊരു പ്രശ്നം വരുന്നത്.
ആ, നമ്മൾ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അതാണ് ഉദ്ദേശിച്ചത്.
സാറ്റിസ്ഫാക്ഷനാണ്. നിറച്ച് ഡോറുകളാണ്, ഡോറ് ധാരാളം ഇവിടെ കിടക്കുന്നുണ്ട്. അത് Interior ഡോറായിക്കോട്ടെ, ബാത്റൂം ഡോറിനുള്ളതായിക്കോട്ടെ, ഇതെല്ലാം കസ്റ്റമൈസാണ്. നമ്മുടെ വലിപ്പത്തിനനുസരിച്ച് നിങ്ങൾ കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുക്കാം,
അതെ അതെ അതെ, ഏത് വേണമെങ്കിലും ചെയ്തു. ഇതിപ്പോൾ ഇതിൽ വന്ന് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ചില പഴയ കട്ടിലുകളൊക്കെ അളവ് കുറവുള്ളതുണ്ട്. അത് നമുക്ക് ആശാരിമാരനെ വിട്ടിട്ട് അവരെന്നെ സൈസ് കറക്റ്റാക്കിയിട്ട് ഫിറ്റ് ചെയ്ത് കൊണ്ടുവരും.
ചെയ്ത് കൊടുക്കുക. നമുക്ക് കട്ടളയിലോട്ട് വരാം.
ആ,
ഓക്കെ, കട്ടള ഇത് ഏതിൻ്റെ കട്ടളയായിരിക്കണേ?
ഇത് തേക്കിൻ്റെ ഫുൾക്കാതിൽ കട്ടിൽ, ഫുൾക്കാതിൽ.
ഫുൾ കാതലാണ്. ഓ, എനിക്ക് ഈ കാതൽ കണ്ടാൽ മനസ്സിലാവില്ല കേട്ടോ, സീരിയസ്ലി. അത് അറിയുന്നവർക്കൊരു പക്ഷേ.
അത് അറിയുന്ന ഇത് നമുക്ക് ഫുള്ള് നമുക്ക് ശരിക്കും പോളിഷ് ചെയ്തിട്ട് എല്ലായിടത്തും വെക്കാം.
ആ അതെ അതെ.
ഇതിപ്പോൾ നിങ്ങൾ ഇങ്ങനെ വെക്കാൻ കാരണം വെച്ചാൽ കസ്റ്റമേഴ്സിന് ഏതാ മരം കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഓ ഓക്കെ ഓക്കെ, യെസ്,
അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ വെച്ചിട്ടുള്ളത്.
ചെയ്ത് കൊടുക്കുന്നല്ലേ. യെസ്, ഇതിൽ തന്നെ ചോദിക്കട്ടെ, ഇതിൻ്റെ സൈസ് അൺസൈസ് ഒക്കെ അവൈലബിൾ ആണോ?
ആ, ഏത് സൈസ് നമുക്ക് ഇവിടെ തന്നെ മറ്റേ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ്.
കൊടുക്കാൻ പറ്റും, ചെയ്യുന്നുണ്ട്. ആ ഓക്കെ. ഇതിൽ ഇതൊക്കെ എത്ര വില വരുന്നത്? അതായത് ഈ പർട്ടിക്കുലർ സാധനത്തിൻ്റെ വില പറഞ്ഞാൽ മതി ഈ കട്ടളയ്ക്ക്.
ഇത് നമുക്ക് ഇതിപ്പോൾ അടിപ്പടി വരുന്നതാണ്.
ഓക്കെ
ഇത് നമുക്ക് 7000 രൂപ വരുന്നുണ്ട്.
ഓക്കെ. അടിപ്പടി ഇല്ലാതെയാണെങ്കിലോ?
ഇതിലിപ്പോൾ ഈ അടിപ്പടി ഇല്ലാതെ വരുമ്പോൾ റൂം ഡേഴ്സിനൊക്കെ അധികം അടിപ്പടി ഇല്ലാതെ നമുക്ക് ഇടാം.
ഇല്ലാതെ വരിക
ആ അതിനൊക്കെ നമുക്ക് 6000 രൂപ കൂടി കൊടുക്കാം. നാടൻ തേക്ക് ഫുൾ കാതലാണ്.
6000 രൂപ. Okay okay. ഇതിപ്പോൾ നമ്മളെ ഈ ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റിൻ്റെ വിലയാണ് പറഞ്ഞത്.
ആ അതെ.
നമ്മുടെ അവിടെയൊക്കെ പറഞ്ഞാൽ കോട്ടയത്തിൻ്റെ ഒരു രീതി പറയുകയാണേ, നമ്മുടെ അവിടെയൊക്കെ 210 സെൻറ്റിമീറ്റർ ഹൈറ്റ്, 120 സെൻറ്റിമീറ്റർ വിട്ട്, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു 30,000 റുപ്പീസാണ് തേക്കിൻ്റെ ഫുൾക്കാതിൽ കട്ടളയ്ക്ക് വരുന്നത്.
ആ ആ അതെ അതെ. ആ അതെ അതെ അതെ. ആ ആ നമുക്കിവിടെ 18 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് ഇവിടെ എത്ര രൂപ കൊടുക്കുന്നത്? 18,000 രൂപയ്ക്ക് നമുക്കിവിടെ കൊടുക്കാം. കാര്യം ഞങ്ങളുടെ അവിടെ ഈ പറഞ്ഞ 6ക്ക് 4 എന്ന് പറയുന്ന സൈസ്, പിന്നെ ഉള്ളത് ഇതിൻ്റെ 3 സൈസ് വരും, 6 3, അത് വരുമ്പോഴത്തേക്കും
3 സൈസ് 6 3. 6 3 6 3 വരുമ്പോൾ നമുക്ക് 16 രൂപ വരുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും.
ആ പൊട്ടും.
ഇപ്പോൾ വിൻഡോ ഫ്രെയിംസ് അല്ലേ, അതും നമുക്കിവിടെ കിട്ടും.
അതെ അതെ.
പറയൂ,
ഇത് നമുക്ക് പ്ലെയിൻ വരുന്നതാണ്.
ഇതേതാ മരം വരുന്നത്?
ഇത് തേക്ക് ഫുൾ കാതലാണ് വരുന്നത്.
ഫുൾ കാതൽ 1000
ഇത് നമുക്ക് 1150 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
കൊടുക്കാൻ പറ്റും. ഓ, ഇതൊക്കെ വ്യത്യസ്ത റേറ്റ് ആണോ?
ആ അതെ.
ഒന്ന്
ഇതിൽ 2 റീപ്പർ എക്സ്ട്രാ വരുന്നതാണ്.
ഓക്കെ
അത് നമുക്ക് 1400 മുതൽ വരുന്നുണ്ട്.
കൊടുക്കാം. ഓക്കെ.
പിന്നെ അത് നമുക്ക് ഇത് ഒന്നും കൂടി കള്ളി കൂടുതലുള്ളതാണ്.
ആ ഓ ഓ ഓ ഓക്കെ
അത് നമുക്ക് 1500 മുതൽ.
കൊടുക്കാം.
പിന്നെ ഇതുപോലെ തന്നെ ഇതിൽ ചെറിയ ചെറിയ ഷർട്ട് വരുന്നതാണ്.
ഓ
അത് നമുക്ക് 1500.
കൊടുക്കാൻ പറ്റും.
പിന്നെ ഇതിൽ അതുപോലെ തന്നെ ഇത് ഒന്നുകൂടി കൂടി കൂടി ഡിസൈനുള്ളതാണ്.
ഓ
ഇത് നമുക്ക് 1700 വരുന്നുണ്ട്.
1700 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
700.
ഇത് സൈസ് അനുസരിച്ചിട്ട് അതുപോലെ തന്നെ
സൈസ് അനുസരിച്ച് വേറെ അതിനനുസരിച്ച് വ്യത്യാസം വരും.
വ്യത്യാസം വരും. ഇതിപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, കാതൽ എന്നാ ഇപ്പോൾ കാതൽ കൂടിയത് കുറഞ്ഞത് കാതലില്ലാത്ത അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അന്നേരം റേറ്റ് വ്യത്യാസം വരും.
അതെ അതെ. ഇത് നമുക്ക് വൈറ്റ് മിക്സ് വരുന്നുണ്ട്.
ഓക്കെ
അത് നമുക്ക് 750 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും. യെസ്, അതായത് ഫുൾ കാതലുള്ളത് നമുക്ക് 1250 രൂപ തൊട്ടും, ഇനി അതല്ല വൈറ്റും വെള്ളയുള്ളത് 750 രൂപ തൊട്ടും കൊടുക്കാൻ പറ്റും.
അതെ, 750.
പക്ഷേ ഇതൊരു പാറ്റേൺ വർക്കൗട്ട് ചെയ്തിരിക്കുന്ന അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെയാണാവോ?
ഇത് നമുക്ക് ഒരു പീസ് 2000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ടോട്ടൽ 6000 രൂപയാണ് പറയുന്നത്.
6000 രൂപ, മൂന്ന് പീസ് 6000 രൂപ ഫുൾ കാതിൽ.
ഫുൾ കാതലാണോ? ഓക്കെ. ഇത് വിത്ത് ഫ്രെയിം വരുമ്പോൾ എത്ര റുപ്യാവും?
ഇത് ഫ്രെയിം വരുമ്പോഴേക്കൊരു 19 രൂപ വരും.
അതായത് പട്ടയം കമ്പിയൊക്കെ ഉൾപ്പെടെയാണ് പറയുക.
ആ പട്ടയും കമ്പി എടുക്കുള്ളൂ, ഗ്ലാസ് ഉണ്ടാവില്ല, വിത്തൗട്ട് ഗ്ലാസ്.
ആ വിത്തൗട്ട് ഗ്ലാസ് വിത്ത് ഫ്രെയിം പട്ടയം കമ്പിയോ എന്താണെന്ന് വെച്ചാൽ അതുൾപ്പെടെ 19,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ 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 അതെ.
വിൻഡോയാണ് പറഞ്ഞത്, വിൻഡോ ഫ്രെയിംസും പറയേണ്ടതാണ്. സൈസ് എത്രയാണ് ഈശാതെ?
ഇത് നമുക്ക് 135 50 വരുന്നത്.
135 50 അല്ലേ?
50.
അതിൽ പട്ടയം കമ്പി അടിച്ചു വന്നിരിക്കുന്ന
പട്ടമ്പി ഒക്കെ എല്ലാം കൂടി നമുക്ക് ഒരു 5500 കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും. 5500-ന് സിംഗിൾ പീസാണ് ഞങ്ങൾ പറയുന്നത്.
അതെ, ഫുൾ കാതിൽ.
ഫുൾ കാതലാണ്, തേക്കിൻ്റെ ഫുൾ കാതലിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്.
അതെ അതെ അതെ.
അടുത്തതിലോട്ട് വരുമ്പോഴോ ഇത് ഡബിളാ.
ഇത് ഡബിള്.
ഓ
ഇത് നമുക്ക് 135 100 വരുന്നുണ്ട്.
ഓ ആ അതെ, 50 9 100 വരുന്നുണ്ടല്ലോ.
ആ ഡബിൾ 50 100 വരും.
ഓക്കെ,
ഇത് നമുക്ക് 9 രൂപ കൊടുക്കാം.
9,000 രൂപയ്ക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ, കമ്പി പട്ടടക്കം.
യെസ്, ഇത് മാറുമ്പോൾ യഥാർത്ഥത്തിൽ പട്ടയം കമ്പി മാറ്റി അതിനകത്ത് സ്റ്റെയിൻലെസ് സ്റ്റീലിനൊക്കെ വരുമ്പോഴത്തേക്ക് റേറ്റ് വ്യത്യാസം വരും.
അതെ അതെ. വേറെ അത് സെപ്പറേറ്റ്.
സെപ്പറേറ്റ് വരുമല്ലോ.
അതെ
സൈസ് അനുസരിച്ച് ഓരോന്ന് മാറിക്കൊണ്ടിരിക്കുക.
അതെ അതെ.
ഇനിയിപ്പോൾ നമ്മുടെ 3 വിൻഡോ ഉണ്ട്.
ഇതിലിപ്പോൾ നമുക്ക് സ്റ്റീലിൻ്റെ എല്ലാം വരുന്നുണ്ട്.
SS ഒക്കെ കൊടുക്കാം.
എല്ലാം വരും.
യെസ്, ഗ്ലാസ് ഇല്ല, ഫ്രെയിം അതുപോലെ തന്നെ ജനൽ ഗ്ലാസ് വിത്തൗട്ട് ഗ്ലാസ്സാണ് വരിക.
ഗ്ലാസ് ഇല്ല. അതെ അതെ അതെ.
നമ്മൾ ചെന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്.
ഓക്കെ, നമ്മൾ മറ്റേ അതന്നെ അവിടെ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആളെ വിളിച്ച് ചെയ്യേണ്ടി വരും.
അത് എടുത്ത് പറയുകയാണേ, ചെയ്ത് കൊടുക്കാൻ പറ്റും. യെസ്, ഇതിനെന്നാ വില വരുന്നുണ്ട്?
ഇത് നമുക്ക് 13 വരുന്നുണ്ട്.
13,000 രൂപ. ഇത് ഈ സൈസ് കൂടുന്ന അനുസരിച്ചൊക്കെ റേറ്റ് വ്യത്യാസം വരുവേ.
ആ അതെ അതെ. ആ
ഞങ്ങളൊരു ഏകദേശ പ്രൈസ് കിട്ടാനായിട്ട് മാത്രം ഇപ്പോൾ ഇത് പറഞ്ഞു വെച്ചതാണ്.
അതെ അതെ. ഇത് നമുക്ക് ഈ 3 ഫ്രെയിം നമുക്ക് വരുന്നത് 4-3 സൈസിലാണ് വരുന്നത്.
ഓക്കെ, ഓ ഓക്കെ. ഇനിയിപ്പോൾ 4 പളിയായിട്ടോ ഫ്രഞ്ച് വിൻഡോ ആയിട്ട് വേണേൽ ചെയ്യാം.
ആ ആ ഓക്കെ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
മറ്റേ നമ്മുടെ ലൂവേഴ്സ് ഇട്ട് വേണമെങ്കിൽ ചെയ്യാം.
ആ ആ അതെ, ഏത് വേണം ശരി.
നമ്മളവിടെ കാണിച്ചതുപോലെ ഏത് രീതിയിലും ചെയ്ത് കൊടുക്കാം. യെസ്.
പിന്നെ ഇതാ നമുക്ക് ഇത് നമുക്ക് ഡിസ്പ്ലേക്ക് വെച്ചതാണ്.
ആ, ഇതെന്ത് സംഭവം?
ഇത് നമുക്ക് ഇതാ ഈ എല്ലാ കമ്പിയിലും നമുക്ക് ചെയ്യാമെന്നുള്ള.
ആ, നമ്മളപ്പുറേ പറഞ്ഞ കണക്കല്ലേ, ഈ കാണുന്ന ഏത് മെറ്റീരിയലും നമുക്ക് ചെയ്യാൻ സാധിക്കും
അതെ അതെ അതെ. എല്ലാ കമ്പിയിലും ഇതുമല്ലാതെ വേറെയും കുറേ കുറേ ഉണ്ട് നമുക്ക്.
ഉണ്ട്. അതായത് steel, stainless steel, GI, GP, SS അങ്ങനെയുള്ള എല്ലാ സംഗതികളും നമുക്കിത് ചെയ്തു പോകാം.
അതെ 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 അതെ,
യാ, സ്ക്വയർ പൈപ്പ് ഉപയോഗിക്കാം, റൗണ്ട് പൈപ്പ് ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
എല്ലാം വരുന്നുണ്ട്. അതെ അതെ.
ഇതെന്താണ് ജിഷാദെ
ഇത് നമുക്ക് മറ്റേ വില കുറഞ്ഞ രീതിയിൽ കസ്റ്റമേഴ്സിന് കൊടുക്കാവുന്ന രീതിയിൽ നമുക്ക് വെച്ചതാണ്.
ചെയ്തു വെച്ചിരിക്കുന്നത്? ഓക്കെ,
ഇത് നമുക്ക് കട്ട്ല വിത്ത് ഡോറ് 4.75 വരുന്നത്.
വാതിൽ, ഡോറ്. ആ, 4 4.75, അതായത് 4,750.
4.75, 4,750.
ഓക്കെ, അത് ഞാൻ ക്ലാരിഫൈ ചെയ്താ പെട്ടെന്ന് 4.75 കേട്ടപ്പോഴേ.
അതെ. ഇത് നമുക്ക് എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റീൽ ഡോറ് സ്റ്റീലിൻ്റെ വെക്കണതിനനുസരിച്ച് നമുക്ക് അതിൽ വുഡ് എന്ന രീതിയിൽ വെച്ചതാണ്.
ആ, ചെയ്യാൻ പറ്റുന്നതാണ്. ഫർണിച്ചർ അതും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ, കസ്റ്റമേഴ്സിന്.
അത് കസ്റ്റമൈസിന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ
അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ ഡിസ്പ്ലേ ഇല്ലാത്തത്. എന്നാലും ജിഷാദ, ഈ കിടക്കുന്ന ഇപ്പോൾ ഓർക്കിഡൊക്കെ ട്രെൻഡായിട്ടുള്ള സാധനമാണ്, അതിനൊക്കെ എത്ര രൂപ വില വരുന്നുണ്ട്?
അതെ അതെ.
എനിക്ക് ആ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് പറ.
ഇത് ഫുള്ള് നമുക്ക് തേക്കിലാണ് വരുന്നത്.
ഫുൾ തേക്കാണ്.
അതെ.
ഓക്കെ ഓക്കെ,
ഇത് 5 സീറ്റർ, 5 സീറ്റർ 25 രൂപ വരും കൊടുക്കാം.
25,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഇതും അതുപോലെ തന്നെ 6 സീറ്റർ തന്നെയാണ്, സെയിം റേറ്റ് തന്നെയാണ്.
യെസ്, അത് 600 25,000, അത് കൊള്ളാലോ.
അതെ, സെയിം റേറ്റ് തന്നെയാണ്.
ഇതൊക്കെ വരുമ്പോഴത്തേക്കും
ഇത് നമുക്ക് തേക്കിൽ തന്നെ ചെയ്യുന്നതാണ്.
ഓക്കെ
ഇത് നമുക്ക് 21 രൂപ കൊടുക്കാം. അതായത് വിത്ത് ഗ്ലാസ് ചെയർ.
കൊടുക്കാൻ പറ്റുന്നതാണ്. ഓ, വിത്ത് ഗ്ലാസ് അടക്കമാണ് പറയുന്നത്.
ആ അതെ.
ഓക്കെ, ഇതൊക്കെ വരുമ്പോഴോ
ഇത് നമുക്ക് 20 രൂപ വരും.
തേക്കാണ്.
അതെ,
ഇനി തേക്കിൻ്റെ മാത്രമല്ല, ഇമ്പോർട്ടഡ് വുഡ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഇമ്പോർട്ടൻ്റ് വുഡുണ്ട്. അതെ, അല്ല, അതെ അതെ
തേക്കിൻ്റെ എന്ന് പറഞ്ഞാൽ ഫുൾ കാതല്ലേ ഉദ്ദേശിക്കണേ? യെസ്, അങ്ങനെ ധാരാളം പ്രൊഡക്റ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഈ ഇമ്പോർട്ടഡ് വുഡ് വെച്ച് ചെയ്യുന്നതിനൊക്കെ എത്ര രൂപ വരും?
അതെ. ഇമ്പോർട്ടൻ്റ് നമുക്ക് 16,500 18,500 ഒക്കെ വരുന്നുണ്ട് 6 സീറ്ററുകൾ.
600. ഈ പ്രൊഡക്റ്റിൻ്റെ കാര്യമാണോ പറഞ്ഞത്?
അതെ അതെ അതെ. നമുക്ക് പല പല മറ്റേ സൈസാണ് വരുന്നത്.
യെസ്, ഇത് വരുന്നത്.
ഇതിപ്പോൾ 6 6-3, പിന്നെ 6-4, പിന്നെ 4 സീറ്റർ വരുന്നത് 5-3 വരുന്നത്.
ഓക്കെ, ഏതിന്? സെറ്റിനോ?
ആ അതെ, 5-3 5-3 സൈസാണ് വരുന്നത്.
ഓ, അതെത്രയാണ് വരുന്നത്? ഓക്കെ, അതിന് എത്ര റേറ്റ് വരും?
അത് നമുക്ക് 14 രൂപ കൊടുക്കാം
ഇതാ ആ കാണുന്ന 4 seater with table with glass top എല്ലാം കൂടെ 14 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
with glass, 14 രൂപ. അതെ
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇവർ ജസ്റ്റ് ഡിസ്പ്ലേ ഇട്ടിരിക്കുന്നുള്ളൂ, ഡിസ്പ്ലേ ഇല്ലെന്ന് തന്നെ പറയാം.
അതെ അതെ.
കസ്റ്റമൈസേഷൻ മാത്രമേ ഉള്ളൂ. യെസ്, അതായത് എനിക്ക് ജിഷാദ് പറഞ്ഞു തന്നതിന് പ്രകാരം ഡോറ്, കട്ടിള, വിൻഡോ, വിൻഡോ ഫ്രെയിംസ്, ഫർണിച്ചർ, പിന്നെ മഴ ഉരുപ്പടികൾ നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
അതെ അതെ, എല്ലാം ഉണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
യെസ്, എന്ത് സാധനവും കിട്ടും.
അതെ, ഒരു വീട്ടിൽ കണ്ട എല്ലാം നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്.
എല്ലാ സാധനവും കൊടുക്കും.
അതെ
ഈ പറഞ്ഞ കണക്ക് ഡോർ എടുക്കുന്ന, ഇപ്പോൾ വുഡൻ ഡോർ എടുക്കുന്നവർക്ക് ധൈര്യമായിട്ടൊന്ന് സമീപിക്കാം. അപ്പോൾ കേരളത്തിൽ അങ്ങേയറ്റം തൊട്ട് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നമ്മൾ സർവീസ് കൊടുക്കും.
അതെ, ശരി.
അളവ് വന്നെടുക്കും, കൂടാതെ നമ്മൾ വന്ന് ചെന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കും.
നമുക്ക് താഴെ നമ്മൾ കണ്ട ഡോസ്, വിൻഡോസ്, ഫ്രെയിംസ് മൊത്തം നമ്മൾ സൈറ്റിൽ ഫ്രീ ഡെലിവറി ആയിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതെ അതെ, കേരളം മൊത്തം ഫ്രീ ഡെലിവറിയാണ്.
ഡെലിവറി ഫ്രീ ആണ്. ഓക്കെ,
ഫർണിച്ചർ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, കാരണം നമുക്ക് മിതമായ രീതിയിലെല്ലാം കൊടുക്കുന്നുള്ളൂ.
പറ്റത്തില്ല. യെസ്, അതെ അതെ, ഓക്കെ. അപ്പോൾ ബാക്കിയുള്ളത് അതിൻ്റെ കൂട്ടത്തിൽ ഫർണിച്ചർ വേണമെങ്കിൽ ഫ്രീ കൊടുക്കാം അല്ലേ?
അതെ, എല്ലാം കൂടെ ആണെങ്കിൽ അങ്ങനെ പോകും.
യെസ്. ഞാനിത് എടുക്കാനായിട്ടുള്ളൊരു സാഹചര്യം നിലമ്പൂരടുത്താണ്. നിലമ്പൂരിൽ നിന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ ഇങ്ങോട്ട്.
അതെ
യെസ്, കൂപ്പ് തേക്കിൻ്റെ, നിലമ്പൂർ തേക്കിൻ്റെ നാട്, കൂപ്പ് തേക്കിൻ്റെ നാട്. ഇവർ പറഞ്ഞത് ഞങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, ഓരോന്നും പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയും. വെള്ളയുള്ളത് വെള്ളയുള്ളതെന്ന് പറയും, ഇല്ലാത്തത് ഇല്ലാത്തതെന്ന് പറയും, കാതലുള്ള കാതലുള്ള അങ്ങനെ പറയും എന്നാണ് അതിൻ്റെ പ്രത്യേകം പറഞ്ഞ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് കാണുന്നവർക്ക് ഉപകാരമാവപ്പെടും എന്ന് വെച്ചിട്ടാണ് ചെയ്തത്.
അതെ,
കേരളത്തിൽ എല്ലായിടത്തും ഫ്രീ ഡെലിവറി, അത് കൃത്യമായിട്ട് നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും കൊണ്ട് തരുന്നതായിരിക്കും. അങ്ങനെ തന്നെയല്ലേ?
സൈറ്റിൽ എത്തിച്ചു കൊടുക്കും.
യെസ്. ഇവരുടെ നമ്പർ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉൾപ്പെടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വാതിലുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ ചെയ്തു തരും. ബാക്കി ജിഷാദെ, അപ്പോൾ thank you so much. വളരെ സന്തോഷം ഈ ചെറിയൊരു സമയത്ത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നെ. എടുത്തു പറയുന്ന സർവീസാണ്, അത് വളരെ കൃത്യമായിട്ട് കിട്ടും. അതിനായിട്ട് നമ്പർ വിളിച്ചു. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off, Dr Interior.